ഹായ് ഫ്രണ്ട്സ്, ജുനൈദാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ നിങ്ങളുടെ RT ഓഫീസിലൂടെ നിങ്ങളുടെ പേരിലേക്കാക്കി നിങ്ങൾക്ക് കൊണ്ടുകൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു റീ രജിസ്ട്രേഷൻ ഫോർച്യൂണർ പരിചയപ്പെടുത്തി തരാം. 80% മുകളിൽ ഓടാനുള്ള ടയർ വരുന്ന, ഫോൾഡിംഗ് മിറർ വരുന്ന, വൈറ്റ് കളറിൽ വരുന്ന ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ഫോർച്യൂണറാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. 11 ലക്ഷം രൂപയ്ക്ക് ഡീഫോഗർ, വൈപ്പർ, റിവേഴ്സ് ക്യാമറ തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ഈ ഒരു വാഹനം നിലവിൽ യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ് ഈ ഒരു വാഹനം നിലവിലുള്ളത് കേട്ടോ. 11 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് ആയി ചോദിക്കുന്നത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും പക്ക നീറ്റാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ ഫംഗ്ഷനും വർക്കിംഗ് ആണ്. AC, power steering, power window, central lock തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ആൻഡ്രോയിഡ് സിസ്റ്റം തുടങ്ങിയ ഒരുപാട് എക്സ്ട്രാ ഫീച്ചേഴ്സും കയറ്റിയിട്ടുള്ള വണ്ടിയാണ്. വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും അതുപോലെ ഭംഗിയുള്ള വണ്ടിയാണ്. 11 ലക്ഷം രൂപക്കാണ്. മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഈ ഒരു വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നേരെ മലപ്പുറത്തേക്ക് വന്നോളിട്ടോ.